കല്ലറ പെരുന്തുരുത്ത് എൻഎസ്എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും വാർഷിക പൊതുയോഗവും കുടുംബമേളയും ഞായറാഴ്ച നടന്നു. കരയോഗം ഹാളിൽ ചേർന്ന സമ്മേളനം വൈക്കം താലൂക്ക് NSS union president PGM Nair Karikode ഉദ്ഘാടനം ചെയ്തു.
ബൃഹത്തായ ഒട്ടേറെ പദ്ധതികൾ ഇനിയും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ അടുത്ത 3-ഓ 4-ഓ വർഷം കൊണ്ട് വൈക്കം താലൂക്കിലെ ഒരു നായർ സമുദായ അംഗവും വീടില്ലാത്തവരായി ഉണ്ടാവാൻ പാടില്ല എന്ന കർശനമായ ഒരു തീരുമാനം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ കൈക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരാൾക്ക് ഒരു വീട് എന്നത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. വീടില്ലാത്തവരായി വാടക വീട്ടിൽ കിടക്കുകയും അല്ലെങ്കിൽ ജീവിതം വഴിയോരത്ത് കഴിയുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ ഈ താലൂക്കിലെ ഒരു സമുദായ അംഗത്തിന് ഉണ്ടാവാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ബൃഹത്തായ ഒരു ഭവന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
കരയോഗം വൈസ് പ്രസിഡന്റ് കെ.പി. രഘുനാഥ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി കെ.കെ. സതീഷ് കുമാർ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. വൈക്കം യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ പ്രതിഭകളെ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം എൻ മധു സ്കോളർഷിപ്പ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. എൻ കെ സുരേഷ് കുമാർ, കെ.എൻ. വേണുഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് കെ ജയലക്ഷ്മി വനിതാ സമാജം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വനിതാ സമാജം യൂണിറ്റ് പ്രസിഡന്റ് എം ഗീത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാധാമണി, പുഷ്പ ഷാജി, മീര മോഹൻദാസ്, സ്മിത പി നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു.